ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ റെസിപ്പി അടിപൊളി പഴംപൊരിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നല്ല ഹോട്ടൽ സ്റ്റൈലാണ് ഈ ഒരു പഴംപൊരി ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ഇതിന് ആവശ്യമില്ല. അതിനായിട്ട് ഇതാ ഞാനിവിടെ 1 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ അരിപ്പൊടി എടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ 2 ടീസ്പൂൺ അരിപ്പൊടിയും കൂടി എടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഷുഗർ ഇട്ട് കൊടുക്കാം. ഷുഗർ ഞാനിവിടെ 2 ടീസ്പൂണാണ് ഷുഗർ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നല്ല പഴുത്ത പഴമാണെങ്കിൽ ഷുഗറിൻ്റെ അളവ് കുറച്ച് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് ഫുള്ളായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് 1/2 ടീസ്പൂൺ ഈസ്റ്റാണ് വേണ്ടത്. ഞാനിവിടെ ഡ്രൈ ഈസ്റ്റ് 1/2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഏലക്കപ്പൊടി ചേർക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അതേപോലെ കറുത്ത എള്ളുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാണാനുള്ളൊരു കളറിനും ഒക്കെ വേണ്ടിയിട്ടാണ്. ഇതുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മലയാളികൾക്ക് എപ്പോഴും ചായക്ക് കടിയില്ലാണ്ടാവില്ല അല്ലേ? മിനിമം ഒരു പഴംപൊരിയെങ്കിലും വേണം. അപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ ലൈറ്റ് ചൂടുവെള്ളം 1 കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കലാണ്. അപ്പോൾ ഈ ഒരു കപ്പ് ലൈറ്റ് ചൂടുവെള്ളമാണ് കേട്ടോ. ഈസ്റ്റ് ആക്റ്റീവ് ആകാൻ വേണ്ടിയിട്ടാണ് ലൈറ്റ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു 1/4 കപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 1.25 കപ്പ് വെള്ളമാണ് എനിക്ക് ഇതിന് ആവശ്യമായിട്ട് വന്നത്. ഇനി നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കലാണ്. ആ ഈസ്റ്റൊക്കെ എല്ലാ രീതിയിലും എത്തുന്ന രീതിയിൽ ഒന്ന് മൊത്തത്തിൽ ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടയില്ലാതെ വേണം മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ ഈ ഒരു പരുവാവണം. ഇനി നമുക്ക് ഒന്നോ അരമണിക്കൂറോ ആയിട്ട് 1 മണിക്കൂറോ അല്ലെങ്കിൽ അരമണിക്കൂറോ ആയിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. സമയമുണ്ടെങ്കിൽ 1 മണിക്കൂർ വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പം ഞാനിവിടെ ഒരു അരമണിക്കൂറാണ് വെക്കുന്നത്. അപ്പോൾ ഇതാ ഞാനൊരു അരമണിക്കൂറിന് ശേഷം ഒന്ന് മാവൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി പഴത്തിൻ്റെ അളവ് ഞാനിവിടെ ഇപ്പോൾ 3 പഴമാണ് എടുത്തത്. ഈ പഴം ഞാൻ നീളത്തിലാണ് അരിഞ്ഞത്. നിങ്ങൾക്ക് ചെറുതായി അരിയണമെങ്കിൽ ചെറുതായിട്ട് അരിയാം. ഞാൻ വീഡിയോനും ഫോട്ടോസിനൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു നീളത്തിൽ അരിഞ്ഞത്. അപ്പോൾ ഇനി ഇതാ നമ്മുടെ ഈ ബാറ്ററിലേക്ക് ഒന്ന് നമുക്ക് പഴം മുറിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു മാവ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, പൊങ്ങി വന്ന് നല്ല ഇതിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഓയിൽ ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തത്. അപ്പോൾ ഞാൻ ഇതാ ഓരോന്നും അപ്പോൾ ഇന്നിതാ പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം പഴം പൊരിക്കാനായിട്ട്. അങ്ങനെ ഞാനിതാ എല്ലാ പഴവും പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പഴം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല ക്രിസ്പി ആയിട്ടും നല്ല പൊങ്ങി വന്നിട്ടാണ് ഈ ഒരു പഴമുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.